Hi hello, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് വന്നിരിക്കുന്നതും മേക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ കിറ്റ് വേണ്ടവരൊക്കെ കിറ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചോളാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കിറ്റുകൾ ഒരുപാട് കിറ്റുകൾ പറഞ്ഞാൽ കാറ്റലോഗിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കിറ്റുകളൊക്കെ തന്നെയാണ്. ജസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കുന്ന പുതിയ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ ആ ഒരു കിറ്റുകൾ. അപ്പോൾ കിറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വേണ്ടവർ വാട്സപ്പ് ചെയ്തോളാം. അപ്പോൾ ഇതാ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റും പിന്നെ ഇതേ ഇതാണ് നമ്മുടെ സ്റ്റെൻസിൽ. ഈ രണ്ട് സ്റ്റെൻസിൽ വെച്ചിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ചിട്ടൊരു കുഞ്ഞ് ഹെയർ നമ്മുടെ ഒരു അലിഗേറ്റർ ക്ലിപ്പിൽ, അത് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിൽ വെക്കാം, ഹെയർ ബോലും ഒക്കെ വെക്കാം. ഞാൻ ഇന്ന് അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. കൂടാതെ ഇത് രണ്ട് ചാംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചുമ്മാ അത് അതിൽ പെട്ടതല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ ഇത്ര കുറച്ച് ഐറ്റംസുകളുണ്ട്, നമ്മുടെ ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ സ്റ്റെൻസിൽ വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് പൊതുവേ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കളറ്, ഇതൊരു ബ്ലാക്കാണ്. അപ്പോൾ ബ്ലാക്കിൻ്റെ മേലെ ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റെൻസിൽ വെക്കുക. സ്റ്റെൻസിലില്ല എനിക്കതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കണ്ട. നിങ്ങൾക്കിത് ചിത്രം വരയ്ക്കുക, അത്യാവശ്യം വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ചിത്രം വരച്ചിട്ട് ചെയ്താൽ മതി, എളുപ്പമാണ്. സ്റ്റെൻസിലാകുമ്പോൾ ഈസിയിൽ കഴിയുമല്ലോ, പെട്ടെന്ന് കഴിയും എന്നുള്ളത് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് വരച്ച് ചെയ്യുന്നത് അപ്പോൾ സ്റ്റെൻസിലിൻ്റെ ഒരു ചിലവ് നിങ്ങൾക്ക് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു അളവിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്കിതിനൊന്ന് ട്രേസ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ട്രേസ് ചെയ്യണതൊന്നും എടുക്കുന്നില്ല കേട്ടോ വീഡിയോ. ട്രേസ് ചെയ്യുക എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാലോ. ഇനി കുട്ടികളുണ്ടെങ്കിൽ അവർക്കറിയാതിരിക്കും. ഇന്നത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും എങ്ങനെയാണ് ട്രേസ് ചെയ്യുക അറിയാം. നമ്മളൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഇങ്ങനെ ഔട്ട്ലൈനിലൂടെ ദേ ഇങ്ങനെ വരയ്ക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ വരച്ചിട്ട് കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കുക. അതുപോലെ ഇത് ഇതും ആ ഒരു അളവിലെടുത്തിട്ട് കറക്റ്റായിട്ട് വരച്ചിട്ട് വെട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ അത് ഈ ട്രേസ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വൈറ്റും കൂടെ വെട്ടിയെടുക്കാം. വൈറ്റിലും വരച്ചെടുത്തിട്ടുണ്ട്, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം വൈറ്റും ബ്ലാക്കും. അപ്പോൾ ഇതാ നമ്മളെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് വലുത്, അതിൻ്റെ മേലെ വൈറ്റ്, ഈ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടും വെച്ചിട്ടുണ്ട്. വൈറ്റ് വലുത്, ബ്ലാക്ക് ചെറുതാക്കിയിട്ട്. അപ്പോൾ ഈ മുകളിലുള്ളത് ഷേപ്പ് ചിലതൊന്നും കറക്റ്റല്ല എങ്കിലും പക്ഷെ നമ്മളത് ചെയ്യുമ്പോൾ തിരി അറിയില്ല കേട്ടോ. അതായത് നമ്മൾ ഇതിൻ്റെ മേലെ ഈ ചാംസ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു ഷേപ്പിൻ്റെത് എൻഡ് ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് ദേ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടല്ലോ.
ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലാണ് ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനി നിങ്ങൾക്ക് ഇതിനെ ഈ വൈറ്റിൻ്റെ ചെറുതുണ്ട്, കുഞ്ഞ് സ്റ്റെൻസിലുണ്ടായിരിക്കും. അപ്പോൾ ആ കുഞ്ഞ് സ്റ്റെൻസിൽ വെച്ചിട്ട് അങ്ങനെ മൂന്ന് ഫ്ലവർ വെച്ചിട്ടായിട്ടും അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. കൂടാതെ ഇങ്ങനെ കട്ട് ചെയ്തത് അയൺ ബോക്സ് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇതിന് വേറൊരു ഷേപ്പ് കിട്ടും. വേറെ ഷേപ്പ് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പ് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് കൂടി കിട്ടും. അങ്ങനെയും നമുക്ക് വേറൊരു മോഡൽ ഫ്ലവർ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കുക നിങ്ങൾ. കൂടാതെ ഇതേ ഇതിൻ്റെ മുകളിൽ നമുക്കിത് അതുപോലെ ഇങ്ങനെയൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ വെറൈറ്റി ആയിട്ടുള്ളത് അതൊക്കെ നമുക്കിങ്ങനെ ഇത് ഓരോ മോഡൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ദാ ഇതിൻ്റെ മുകളിൽ നമുക്കിതാ ഇതുപോലത്തെ സംഭവങ്ങൾ, ഇതാ ഇതുപോലത്തെ സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിന് ഓരോ ഓ മെറ്റീരിയൽസിനും റേറ്റ് വ്യത്യാസം വരുമല്ലോ. അപ്പോൾ നമുക്ക് പല റേറ്റിൽ ഇത് കൊടുക്കാനും പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ വേറെയും ചാംസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിച്ചെടുക്കാം. ഞാനിത് ഈ ഒരു ഫ്ലവറിൻ്റെ ഇതാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അലിഗേറ്ററിൻ്റെ മേലെ ഈ ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്ലിറ്റർ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഏറ്റവും അടിയിൽ വൈറ്റാണ് നമ്മൾ വയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബ്ലാക്കാണ് അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്ലിറ്റർ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. നമുക്കിവിടെ കൈ വയ്ക്കാനുള്ളൊരു ഗ്യാപ്പോടെ വിട്ടുകൊടുക്കാം. സ്കൂളിലേക്ക് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾ, നഴ്സറിയിൽ, അംഗൻവാടിയിൽ, അങ്ങനെ പ്രീ കെ ജിയിൽ പോകുന്ന കുട്ടികൾക്ക്, അല്ലാത്തവർ കൂടാ കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ നമുക്കൊരു ഭംഗിയാണ് കേട്ടോ. അംഗൻവാടിയിലെ കുട്ടികൾ ഈ ചാംസൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പാണല്ലോ. അപ്പോൾ ദാ നമുക്കിനി ഇത് ഒട്ടിച്ചെടുക്കാം. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ഒരു എൻഡ് ഇങ്ങനെ വരുന്ന വിധത്തിൽ ഒട്ടിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്കിവിടെ ഗ്യാപ്പ് കിട്ടും. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്ലിറ്റർ ഷീറ്റ് പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ കിട്ടുന്ന ഗ്ലിറ്റർ ഷീറ്റൊന്നും കളറ് പോകുന്നില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലിറ്റർ ഷീറ്റുകൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കോൺഫിഡൻസോട് കൂടെ കൊടുക്കാൻ തന്നെ പറ്റും. ഗ്ലിറ്റർ ഷീറ്റ് ചിലതൊക്കെ പെട്ടെന്ന് കയ്യിലേക്ക് കയ്യിലിങ്ങനെ നമ്മൾ കയ്യിലെടുക്കുമ്പോഴേക്ക് ഒട്ടിപ്പിടിക്കും. ആ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റിനില്ല. ഇനി നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ അടിയിൽ ഗ്ലൂ ആക്കിയിട്ടുണ്ട്. ഇതേ കറക്റ്റാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
ഉണ്ട് ചെറിയ കുട്ടികൾക്കിടയിൽ ഈ ഈ ഒരു ഫ്ലവറൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ ഉണ്ടാവാൻ. അപ്പോൾ ദാ അടുത്തത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. അപ്പോൾ ഇതുപോലത്തെ നിങ്ങളും ഈസിയായി ഈ ചാംസ് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പല ചാംസുകൾ കിട്ടും, യൂണിക്കോണിന്റെ ഒക്കെ ചാംസുകൾ അവൈലബിൾ ആണിപ്പോൾ. അപ്പോൾ ഇതാ നല്ല മനോഹരമായ ഗ്ലിറ്ററിങ്, നല്ല തിളക്കമാർന്ന ഒരു ഹെയർ ക്ലിപ്പ് തയ്യാറായല്ലോ. ഇത് ഇനിയുണ്ട്, ഇതുപോലത്തെ ഇനിയുണ്ട് ഇതിൻ്റെ ബാലൻസ് എനിക്ക് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഞാൻ ഈ ഒന്നിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോസുമായി വീണ്ടും വരുന്നവരേക്കും ബൈ, thank you.